സമ്മർദ്ദം, വേദന, ഈ വാക്കുകൾ വളരെ പരിചിതമായി തോന്നുന്നില്ലേ? എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഈ സമ്മർദ്ദവും വേദനയും എന്നും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഈ സമ്മർദ്ദവും വേദനയും അനുഭവിക്കുന്നവരെല്ലാവരും ജീവിതകാലം മുഴുവൻ അത് അനുഭവിക്കേണ്ടി വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ചിലർ ഈ സമ്മർദ്ദത്തെയും വേദനയെയും പ്രതിരോധിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ഇത് തൻ്റെ ജീവിതത്തിൽ വിധിയാണെന്ന് കരുതി വിശ്വസിച്ച് അതിനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദത്തിനെയും വേദനയെയും ചെറുത്തുനിൽപ്പ് കൊണ്ട് തോൽപ്പിക്കുവാൻ കഴിയുമെന്ന് ചിന്തിക്കാതെ സ്വയം അവർ ആ വേദനയ്ക്ക് കീഴടങ്ങി ജീവിക്കുന്നു. ശരി, നിങ്ങൾക്ക് സമ്മർദ്ദത്തിനെയും വേദനയെയും അതിജീവിക്കുവാൻ പ്രകൃതിയിൽ നിന്നുള്ളൊരു ഉദാഹരണം തന്നെ നൽകാം. ഈ കാര്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണെന്ന് തോന്നുന്നു. നിങ്ങൾ പലതരത്തിലുള്ള ചെടികളെയും വൃക്ഷങ്ങളെയും കണ്ടിട്ടുണ്ടാകും. ഈ ചെടികളിലും വൃക്ഷങ്ങളിലും ധാരാളം പൂക്കളും കായ്കളും കണ്ടിട്ടുണ്ടാകും. ഇതിലേതെങ്കിലും ഒരു പുഷ്പത്തെ എടുത്ത് നിങ്ങൾ കൈകളിൽ വെച്ച് അമർത്തി നോക്കിയാൽ ആ പുഷ്പത്തിൽ നിന്നുള്ള സുഗന്ധം അവിടെ വ്യാപിക്കുന്നതായിരിക്കും. എന്നാൽ നിങ്ങളൊരു പഴത്തെ കയ്യിലെടുത്ത് അമർത്തി നോക്കുകയാണെങ്കിൽ അതിൽ നിന്നും പുറത്തു വരുന്നത് നീരായിരിക്കും. ഈ സുഗന്ധവും ഈ പഴത്തിൻ്റെ നീരും നമുക്ക് പ്രിയം തന്നെയാണ്. ഈ ഉദാഹരണം ഇപ്പോൾ എന്തിനാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, സമ്മർദ്ദവും വേദനയും അത് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ഇല്ലാതെയാക്കുവാൻ വേണ്ടി കടന്നു വരുന്നവയല്ല. അവ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ സൂചിപ്പിച്ചു നൽകുവാൻ വേണ്ടിയാണ് കടന്നു വരുന്നത്. അതായത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അനന്തമായ ശക്തികളും അനന്തമായ ഗുണങ്ങളും ഖനി പോലെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. എന്നാൽ നാം സ്വാഭാവികമായി ഈ ഗുണങ്ങളെയും ശക്തികളെയും എടുത്ത് ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ പ്രകൃതി നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ ആ പഴത്തിൽ നിന്ന് നീരും ആ പുഷ്പത്തിൽ നിന്ന് സുഗന്ധവും പുറത്തു വന്നതുപോലെ നിങ്ങൾക്കുള്ളിലുള്ള ഗുണങ്ങളും ശക്തികളും പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയാണ്. അതായത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ സ്വന്തം കഴിവുകളെയും ശക്തികളെയും ബഹിർഗമിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നത്. സമ്മർദ്ദങ്ങളിലൂടെയും വേദനകളിലൂടെയും ഒരു വ്യക്തി പ്രയാണം ചെയ്യുമ്പോൾ ആ വ്യക്തി ഒന്നുകിൽ പൂർണ്ണമായും പുതിയൊരു മനുഷ്യനായി പരിണമിക്കുന്നതായിരിക്കും, അല്ല എങ്കിൽ ജീവിതത്തിൽ പൂർണ്ണമായും നിരാശയിലേക്ക് പോകുന്നതായിരിക്കും.
വാസ്തവത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ സമ്മർദ്ദങ്ങളും വേദനകളും ഉണ്ട്. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തൻ്റെ ഉള്ളിലെ കഴിവുകളെ ഉപയോഗിക്കുക എന്നത് ചുരുക്കം ചിലർ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ നിങ്ങളുടെ ഗുണങ്ങളെയും ശക്തികളെയും ഉപയോഗിക്കുവാനുള്ള അവസരങ്ങളായി അവയെ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതം പതനത്തിലേക്ക് പോകാതിരിക്കുകയുള്ളൂ. അതിനാൽ സമ്മർദ്ദങ്ങളൊന്നും വരാതിരിക്കണമെന്നൊരിക്കലും പ്രാർത്ഥിക്കരുത്. സമ്മർദ്ദങ്ങൾ വരികയാണെങ്കിൽ എനിക്കെൻ്റെ ഗുണങ്ങളെയും ശക്തികളെയും ഉണർത്തുവാൻ കഴിയണമെന്ന് പ്രാർത്ഥിക്കൂ. അത്തരത്തിൽ ചിന്തിക്കൂ. എങ്കിലാ പുഷ്പം സുഗന്ധം നൽകിയതുപോലെ, ആ പഴം നീര് നൽകിയതുപോലെ നിങ്ങൾക്ക് ഈ ലോകത്തിന് പലതും നൽകുവാൻ കഴിയും. നിങ്ങൾ അനുഭവിച്ച സമ്മർദ്ദത്തിന്റെ അതേ അളവിൽ നന്മകൾ നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുവാൻ തുടങ്ങും. നിങ്ങളുടെ കഴിവുകളും ഗുണങ്ങളും ശക്തികളും ലോകത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കും. ഇനി നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. സമ്മർദ്ദങ്ങളും വേദനകളും കൊണ്ട് ജീവിതത്തെ പൂർണ്ണമായും നിരാശയിലേക്ക് നയിക്കണോ, അതോ സമ്മർദ്ദങ്ങളുടെ ഘട്ടങ്ങളിൽ തൻ്റെ ശക്തികളെ ഉണർത്തി പുറത്തെടുത്ത് ജീവിച്ച് കാണിക്കണോ എന്ന് ചിന്തിച്ചു നോക്കൂ.